ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഒരു ഫ്രൂട്ട് സാലഡ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ആപ്പിൾ എടുത്ത് അത് കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ടു. അതുപോലെ പഴം, ഞാൻ റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്, അതും ഞാൻ കുഞ്ഞതായിട്ട് കട്ട് ചെയ്ത് ബൗളിലിട്ടിട്ടുണ്ട്. പിന്നെ പാല്, അത് തിളപ്പിച്ച പാല് നന്നായി തണുത്തതിന് ശേഷമാണ് ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, ഞാൻ അധികം ചേർത്തിട്ടില്ല, ഒരു സ്പൂണ് ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചേർക്കുന്നത് കസ്കസാണ്. അത് ഞാൻ ഒരു ടീസ്പൂൺ കസ്കസ് എടുത്ത് വെള്ളത്തിൽ കുറച്ച് നേരം സോക്ക് ചെയ്തിട്ടിട്ട് ചേർക്കുന്നതാണ്. അത് മിക്സ് ചെയ്തു. അതിന് ശേഷം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂൺ വാനില എസൻസാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായി തണുപ്പിച്ച് കഴിക്കാം. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡാണ്. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബൈ.